അനിയത്തിയൊക്കെ ഇങ്ങനെ ബേസിൽ ഉറങ്ങുക അല്ലേ? അനിയത്തിയുണ്ടാ? ഇച്ചപ്പ ഇതെന്താ മൂന്നാളും ഇങ്ങനെ? ഏ ഹലോ ടുട്ടു ടുട്ടു. എന്താ അനിയത്തി കുഞ്ഞനിയത്തീനെ ഇങ്ങനെ പൊത്തി പിടിച്ചിരിക്കുന്നുണ്ട്. കുഞ്ഞനിയത്തിയാ, തീരെ ആരോഗ്യമില്ലാത്ത കുഞ്ഞനിയത്തീനെ രണ്ടേട്ടന്മാരും കൂടെ പൊത്തി പിടിച്ചിട്ടുണ്ട്. അച്ചോടാ, എന്താ ഇങ്ങനെ? ഏ അമ്മയുണ്ട് ഇന്ന് എന്തോ കാവലായിട്ട് ഇതിന്റെ അടുത്ത്. കുഞ്ഞീ എന്താ പറ്റിയേ? വാവേനെല്ലാം ഇങ്ങനെ നോക്കുന്നുണ്ട്. അച്ചടാ, പൊത്തി പിടിച്ചേണ്ട, എന്ത് രസാ.
പോയി മാറ്റി.
ഹലോ കുഞ്ഞി വാവേനെ എല്ലാവരും കൂടി ഇങ്ങനെ പൊത്തി പിടിച്ചിട്ട് കിടക്ക. ഏട്ടനാ ഇങ്ങനെ പൊത്തി പിടിച്ച്. എല്ലാവരും ഒരുമിച്ചാ ജനിച്ചത്, പക്ഷേങ്കിൽ ഈ ആൾ മാത്രം കുഞ്ഞായിപ്പോയി. കുഞ്ഞീ എന്ന് നമ്മൾ അടയ്ക്കാ പക്ഷിന്ന് വിളിക്കുക. ഇവൻ കുറച്ച് വില്ലനാട്ടോ. ഇതാ അതിന്റെ ഒരു ബ്രദറാ, അവനിങ്ങനെ പൊത്തി പിടിച്ചിട്ടുണ്ട് എല്ലാവരും. ആര് ശല്യം ചെയ്യുന്ന എനിക്കിഷ്ടമല്ല എന്നിട്ട് ഉറങ്ങാം. എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് ഉറങ്ങാം. കുഞ്ഞി ചേച്ചാ, കുഞ്ഞി ചേച്ചാ, കുഞ്ഞി എന്താ വേണ്ട? പൊറോട്ട വേണോ? ഏ ചേച്ചാ, കുഞ്ഞി ചേച്ചാ, കുഞ്ഞി ചേച്ചാ. ആ ഓക്കേ.